നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സാന്റോസുമായിട്ട് Neymar Jr കരാറ് പുതുക്കിയല്ലോ, പക്ഷെ അതൊരു ലോങ് ടേം കോൺട്രാക്റ്റ് അല്ല. അദ്ദേഹം ഡിസംബർ 31 വരെ മാത്രമാണ് ഇപ്പോൾ പുതിയ കരാറ് ഒപ്പുവെച്ചിരിക്കുന്നത്. ചുരുക്കത്തിൽ അടുത്ത ജനുവരി ട്രാൻസ്ഫർ വിൻഡോയുടെ സമയത്ത് വീണ്ടും അദ്ദേഹത്തിൻ്റെ ട്രാൻസ്ഫർ സാധ്യതകൾ നിലനിർത്തിക്കൊണ്ടാണ് ഈ ഒരു കോൺട്രാക്റ്റ് സൈനിങ് ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായിട്ടും സാന്റോസ് പറയുന്നുണ്ട് ഡിസംബർ 31 വരെയാണ് ഈ കരാറെങ്കിലും എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ക്ലോസ് ഉണ്ട് എന്ന്. ശരി, എന്നാൽ പോലും Neymar Jr തൻ്റെ ഭാവി ജനുവരിയിൽ വീണ്ടും അസസ് ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ് ഈ ഷോർട്ട് ടേം കോൺട്രാക്റ്റിൻ്റെ പ്രത്യേകത. അദ്ദേഹത്തിന് വേണമെങ്കിൽ ആ സമയത്ത് വരുന്ന മറ്റ് ഓഫറുകൾ പരിഗണിക്കാം. ഇപ്പോൾ ഫബ്രിസിയോ റൊമാനോ അടക്കമുള്ളവർ സ്ഥിരീകരിക്കുന്ന യൂറോപ്പിൽ നിന്നടക്കം അദ്ദേഹത്തിന് ഓഫറുകൾ ഉണ്ടായിരുന്നു. എന്നിട്ടും അദ്ദേഹം സാന്റോസിൽ തുടരാൻ തീരുമാനിച്ചതാണ്. അത് റിക്കവറിക്കും മറ്റുമൊക്കെ അത് സഹായിക്കുമെന്ന് തന്നെ അദ്ദേഹം പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന് ബ്രസീലിയൻ ജേർണലിസ്റ്റ് ലൂക്കാസ് മോസെറ്റി പറയുന്നുണ്ട്. Neymar ജൂനിയറുടെ കാര്യത്തിൽ ഈ ഷോർട്ട് ടേം കോൺട്രാക്ട് സജസ്റ്റ് ചെയ്തത് സാന്റോസ് ആണ്. 6 മാസത്തേക്കുള്ള കോൺട്രാക്ട്, ഡിസംബർ 31 വരെയുള്ള കോൺട്രാക്ട്. അങ്ങനെയെങ്കിൽ നെയ്മർക്ക് അദ്ദേഹത്തിൻ്റെ വെർത്ത് പ്രൂവ് ചെയ്യാൻ പറ്റും ആ ഒരു ഷോർട്ട് ടേമിനുള്ളിൽ. അപ്പോൾ നെയ്മറുടെ ഫാദർ അത് അഗ്രി ചെയ്യുകയായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ മകൻ മിന്നിക്കത്തുകയാണെങ്കിൽ, Neymar മിന്നിക്കത്തുകയാണെങ്കിൽ മേജർ യൂറോപ്യൻ ക്ലബ്ബുകളിൽ നിന്ന് ഈ വർഷം അവസാനം ഓഫർ ലഭിക്കാൻ സാധ്യതയുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് Neymar ജൂനിയറുടെ ഫാദർ ഈ ഒരു കോൺട്രാക്ട് എഗ്രി ചെയ്തിരിക്കുന്നത് എന്ന് ലൂക്കാസ് ബോസെറ്റി റിപ്പോർട്ട് ചെയ്തു. അത് വളരെ കൃത്യമായിട്ടുള്ളൊരു നിരീക്ഷണമാണ്. ഓൾറെഡി ഇപ്പോൾ ചില തുർക്കി ക്ലബ്ബുകളൊക്കെ അദ്ദേഹത്തിന് വേണ്ടി രംഗത്തുണ്ടായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ഈ ഇങ്ങനെ പരിക്കും പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് നിൽക്കുമ്പോഴും അത്തരത്തിലുള്ള ഓഫറുകൾ വരുന്നുണ്ട്. എന്നാൽ ഇനിയുള്ള 6 മാസക്കാലം മികച്ച പ്രകടനം സാന്റോസിൽ നടത്തുകയാണെങ്കിൽ മേജർ യൂറോപ്യൻ ക്ലബ്ബുകളിൽ നിന്ന് തന്നെ ഓഫർ വരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ ഷോർട്ട് ടേം കോൺട്രാക്ട് സൈൻ ചെയ്തിരിക്കുന്നത്. അതായത് കൃത്യമായ ലക്ഷ്യം വെച്ചാണ് ഇത് ചെയ്തിരിക്കുന്നത്. പിന്നെ ജനുവരിയിലൊക്കെ യൂറോപ്പിലെ വമ്പൻ ക്ലബ്ബുകളിലേക്ക് ട്രാൻസ്ഫർ ആകാൻ പറ്റുകയാണെങ്കിൽ അത് വേൾഡ് കപ്പിനുള്ള പ്രിപ്പറേഷന് വലിയ രൂപത്തിൽ സഹായകരമാവുകയും ചെയ്യും. അതാണ് നെയ്മറുടെ ലക്ഷ്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.